ഗുരുപാദങ്ങളിൽ പ്രണാമം. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ശിവസ്തുതിപരമായ സദാശിവ ദർശനം എന്ന കൃതിയാണ് നാം ഇന്ന് പഠിക്കുന്നത്. പഞ്ചചാമരം എന്ന അപൂർവ വൃത്തത്തിലാണ് ഇതിൻ്റെ രചന. കൊല്ലവർഷം 1887-നും 1897-നും മധ്യേ ഈ കൃതി രചിച്ചതായി കണക്കാക്കപ്പെടുന്നു. സദാ എന്നാൽ എല്ലായ്പ്പോഴും എന്നർത്ഥം. ശിവൻ എന്നാൽ മംഗളസ്വരൂപി എന്നാണ് അർത്ഥം. അപ്പോൾ സദാശിവൻ എന്നാൽ എല്ലായ്പ്പോഴും ഭക്തന് മംഗളങ്ങൾ ചൊരിയുന്നവൻ, മംഗളസ്വരൂപിയായിരിക്കുന്നവൻ എന്നർത്ഥം. 10 ശ്ലോകങ്ങളടങ്ങുന്ന ഒരു ശിവസ്തോത്രമാണിത്. പരമാത്മാവിന്റെ പ്രതീകമായി ശിവനെ ഇഷ്ടദേവതാ രൂപത്തിൽ അംഗീകരിച്ച് ഈ ഒരു സ്തോത്രം കൊണ്ട് ഭക്തന് ഉപാസിക്കാവുന്നതാണ്. ശിവനിൽ നിന്ന് വേറിട്ട് ഞാനില്ല എന്ന് കാണുന്നത് തന്നെ എല്ലാ ദുഃഖങ്ങൾക്കും അന്തിമമായ നിവാരണം, അതായത് പരമാനന്ദ പ്രാപ്തിക്കുള്ള ഏക മാർഗം അതാണ്. മനുഷ്യ ശരീരത്തിന്റെ ഘടനയും പ്രവർത്തനവും നിരീക്ഷിച്ചാല് ചിന്തിച്ചാല് ഈ പ്രകൃതിയിൽ നിന്നുള്ള വിവരങ്ങൾ, മനുഷ്യൻ ഈ ലോകത്തിൽ നിന്ന് വിവരങ്ങൾ സ്വീകരിക്കപ്പെടുന്നത് പഞ്ച ജ്ഞാനേന്ദ്രിയങ്ങളിൽ കൂടിയാണെന്ന് മനസ്സിലാക്കും. ഇനി ഏതൊക്കെയാണ് നമ്മുടെ പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾ? പലവട്ടം നമ്മൾ പഠിച്ചു കഴിഞ്ഞ ഒരു വിഷയമാണിത്. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി തുടങ്ങിയവയാണ് നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ. ഈ ജ്ഞാനേന്ദ്രിയങ്ങൾ പുറത്തേക്കാണ് എല്ലാം തുറന്നിരിക്കുന്നത്, ഭൗതിക വിഷയങ്ങളിലേക്കാണ് ഇവ തുറന്നിരിക്കുന്നത്. ഈ ജ്ഞാനേന്ദ്രിയങ്ങളിലൂടെ തലച്ചോറിൽ പ്രവേശിക്കപ്പെടുന്ന വിവരങ്ങൾ ശേഖരിച്ചു വയ്ക്കുകയും, അതായത് ഓരോന്നും കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എല്ലാം ഭൗതികമായ വിഷയങ്ങളിലൂടെ കൊണ്ടുവന്ന് തരുന്ന, ശേഖരിച്ചു വയ്ക്കുന്ന അറിവുകൾ, സുഖമായാലും ദുഃഖമായാലും അതെല്ലാം ശേഖരിച്ചു വെച്ചിട്ട് ആവശ്യമുള്ളപ്പോൾ, അതായത് നമ്മളതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ, തിരികെ വിളിക്കുമ്പോൾ എന്നർത്ഥം, ഉണർന്നു വരികയും ചെയ്യുന്ന പ്രക്രിയയ്ക്കാണ് ഓർമ്മശക്തി എന്ന് പറയുക. ഈ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? മനസ്സിന്റെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രമാണ് ഈ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നത്. മനസ്സിന് ഇഷ്ടമില്ലാത്തതൊന്നും കേൾക്കുവാൻ ചെവി തയ്യാറല്ല. മനസ്സിനിഷ്ടമില്ലാത്ത ഒരു മണവും സ്വീകരിക്കാൻ മൂക്ക് തയ്യാറാവുന്നില്ല. കാഴ്ചയും സ്പർശവും രുചിയും ഒക്കെ ഇപ്രകാരം തന്നെയാണ്. മനസ്സിനോട് ചേർന്ന് നിന്നുകൊണ്ടാണ് പ്രവർത്തനം. ഇന്ദ്രിയങ്ങൾ മുഖേന നാം ഈ ലോകത്ത് അനുഭവിച്ച ഭോഗ്യവിഷയങ്ങൾ ഇല്ലാതെയാകുകയും ഇന്ദ്രിയങ്ങൾ ഇപ്പോൾ ആ ഭൗതിക വസ്തുക്കളിൽ രമിക്കുന്നില്ല എന്നാലും കഴിഞ്ഞുപോയ ആ വ്യവഹാരങ്ങളോട് മനസ്സ് ബന്ധം പുലർത്തിക്കൊണ്ടേയിരിക്കും. പായസത്തിന്റെ രുചി കുറേ കാലം കഴിഞ്ഞാലും അനുഭവവേദ്യമായി നമുക്ക് തെളിഞ്ഞു വരാറുണ്ട്. അങ്ങനെ നല്ലതും ചീത്തയുമായ എല്ലാ കാര്യങ്ങളിലും മനസ്സ് ഇപ്രകാരം അലഞ്ഞുകൊണ്ടിരിക്കും. ആ മനസ്സിനെ ഉരുക്കി മെരുക്കി ഈശ്വര ചിന്തയിൽ ഉറപ്പിച്ച് നിർത്തുവാൻ സദാ മംഗളസ്വരൂപമായ ഭഗവത് ചൈതന്യത്തിന്റെ അനുഗ്രഹത്താലേ സാധ്യമാവുകയുള്ളൂ. മനസ്സിന്റെ പൂർണ്ണമായ ശാന്തിയും സമാധാനവും കരഗതമാകുന്നത് ആ ഭഗവത് ധ്യാനത്തിൽ മനസ്സ് ഉറപ്പിച്ചു നിർത്താൻ സാധിക്കുമ്പോഴാണ്. ആ പരമാനന്ദ പ്രാപ്തിക്കായി ഭഗവത് അനുഗ്രഹം നൽകണമേ എന്നാണ് ഈ ശ്ലോകത്തിലൂടെ പ്രാർത്ഥിക്കുന്നത്. നമുക്ക് ഒന്നാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. മണം തുടങ്ങി എണ്ണി മണ്ണിലുണ്ണുമെണ്ണമൊക്കെ അറ്റിണങ്ങി നിൽക്കും ഉൾക്കുരുന്നൊരുക്കി നെക്കി നക്കിടും ഗുണം നിറഞ്ഞ കോമളക്കുടത്തിലന്നുമിന്നും ഇന്നിണങ്ങളങ്ങുമെങ്ങുമെങ്ങുമില്ല നല്ല മംഗളം. ശ്ലോകത്തിന്റെ വാക്കുകളുടെ അർത്ഥങ്ങളിലേക്ക് കടക്കുമ്പോൾ മണം തുടങ്ങി, മണം എന്നാൽ ഗന്ധം എന്നർത്ഥം. നമ്മുടെ പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾക്കും കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഓരോ ഇന്ദ്രിയങ്ങൾക്കും അതിൻ്റെതായ ഗുണങ്ങളുണ്ട്. ഉദാഹരണത്തിന് കണ്ണിൻ്റെ ഗുണം രൂപത്തെ അറിയുക എന്നുള്ളതാണ്. മൂക്കിൻ്റെ ഗുണം ഗന്ധത്തെ അറിയുക എന്നുള്ളതും, നാവിൻ്റെ ഗുണം രസത്തെ അറിയുക എന്നുള്ളതും, ത്വക്കിൻ്റേത് സ്പർശം അറിയുക എന്നുള്ളതും, ചെവിയുടെ ഗുണം ശബ്ദം അറിയുക എന്നിങ്ങനെയുമാണ്. ഇങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളും ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം, ഇങ്ങനെ പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ട് നാം അറിയുന്നതായ എല്ലാ വിഷയങ്ങളും എണ്ണി വേറെ വേറെ എന്ന തരത്തിൽ മണ്ണില്, ഈ ലോകത്തിൽ ഉള്ളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവയുടെ വിവിധങ്ങളായി രൂപരസഗന്ധ സ്പർശാദികളായി നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ വിഷയങ്ങൾ എണ്ണമൊക്കെ അറ്റ് എണ്ണിപ്പറയത്തക്കവണ്ണമുള്ള ആ വേറെ വേറെ ഭാവമൊക്കെ ഇല്ലാതാക്കി. അതാണ് ഗുരു ദൈവദശകത്തിൽ പറഞ്ഞത്, ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ. അതുപോലെ ഈ എണ്ണല് എല്ലാം അവസാനിക്കുമ്പോൾ ഇണങ്ങി നിൽക്കും. ഭൗതിക വിഷയങ്ങളെല്ലാം എണ്ണി എണ്ണി മാറ്റുമ്പോൾ ഇണങ്ങി നിൽക്കുക, എല്ലാം ഏകതയിൽ അമർന്നിരിക്കുന്ന തരത്തിലുള്ളതും ഒരൊറ്റ സത്തയിൽ അമർന്നിരിക്കുന്ന തരത്തിലുള്ളതും ഉൾക്കുരുന്നുരുക്കി. ഉൾക്കുരുന്ന് എന്നാൽ സ്വന്തം ആത്മചൈതന്യത്തെ ഉദ്ദീപിപ്പിച്ച് സ്വന്തം ആന്തരിക ഭാവത്തിന്റെ സൂക്ഷ്മവശങ്ങളെ തപസ്സുകൊണ്ട് ഉരുക്കിയെടുത്ത്, തപിപ്പിച്ചെടുത്ത്, ശുദ്ധീകരിച്ചെടുത്ത്, ജ്വലിപ്പിച്ചെടുത്ത് നെക്കി, എന്നിട്ടോ അതിൻ്റെ ആ ആത്മചൈതന്യത്തിൻ്റെ ആ ആത്മചൈതന്യമാകുന്ന സാരം പിഴിഞ്ഞെടുത്ത് ആത്മാനന്തര സാനുഭൂതി നെക്കി പിഴിഞ്ഞെടുത്ത് നക്കീടും ആസ്വദിക്കുന്ന ഭൗതിക വിഷയങ്ങളെല്ലാം മാറ്റി എല്ലാം ഏകതയിൽ അമർന്നിരിക്കുന്ന പരമസത്വത്തിൽ അന്തർലീനമായിരിക്കുന്നു എന്ന തത്വം മനസ്സിലാക്കി ആ ആത്മതത്വത്തിൽ അടങ്ങിയിരിക്കുന്നതായ താനും തൻ്റെ ഉള്ളിലെ ആത്മ ചൈതന്യത്തെ തപസ്സുകൊണ്ട് ചൂടുപിടിപ്പിച്ച് ഉരുക്കി എടുത്ത് ആസ്വദിക്കുന്ന ഗുണം നിറഞ്ഞ പരമാനന്ദത്തിൻ്റെ പൂർണ്ണതയായ കോമളക്കുടത്തിൽ, അതായത് പരബ്രഹ്മസ്വരൂപം എന്ന് പറഞ്ഞാൽ അമൃത കുംഭമാണ്. അതിൽ നിറഞ്ഞിരിക്കുന്നത് അമൃതാണ്. അവിടെ ദുഃഖങ്ങളൊന്നുമില്ല. പരമാനന്ദത്തിന്റെ പൂർണ്ണതയായ അമൃതാണ് പരബ്രഹ്മ ചൈതന്യത്തിൽ അന്തർലീനമായിരിക്കുന്നത്. അത് അന്നും ഇന്നും ഭൂതത്തിലും വർത്തമാനത്തിലും ഭാവിയിലും എല്ലാം കാലത്തും ആ രസം, ആ പരമാനന്ദ രസാനുഭൂതി നമ്മൾ അറിഞ്ഞാല് ഏത് കാലത്തായാലും ഭൂതമായാലും ഭാവിയായാലും വർത്തമാനമായാലും ഇന്നിണങ്ങൾ, ഈ നിണങ്ങൾ, നിണം എന്നാൽ രക്തം എന്നർത്ഥം. ഈ നിണങ്ങൾ എന്നാൽ ലോകസാധാരണമായ ആപത്തുകളും ദുഃഖങ്ങളും ഒക്കെ അങ്ങും ഇങ്ങും എങ്ങുമില്ല. പരമാനന്ദ ചൈതന്യത്തെ അനുഭൂതമാകുമ്പോൾ ലോകസാധാരണമായ ദുഃഖങ്ങള് അവിടെയുമില്ല, അങ്ങുമില്ല, ഇവിടെയുമില്ല, ഇങ്ങുമില്ല, എങ്ങുമില്ല, എവിടെയുമില്ല. ഈ ലോകത്തിലുമില്ല, ആ ലോകത്തിലുമില്ല, ഒരു ലോകത്തിലുമുള്ള ഇല്ല എന്നർത്ഥം. ദുഃഖങ്ങൾ പരമാനന്ദ സ്വരൂപത്തെ സാക്ഷാ അറിഞ്ഞു കഴിയുമ്പോൾ ലോകത്ത് ദുഃഖമേ ഇല്ല. ഉള്ളത് നല്ല മംഗളം, നല്ല ഉള്ളത് പരമാനന്ദം മാത്രമാണ്. ഇതിൻ്റെ ആശയം ഇങ്ങനെ: ഇന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിച്ചറിയാവുന്ന രൂപം, രസം, ഗന്ധം, സ്പർശം തുടങ്ങിയ വിഷയങ്ങൾ വെവ്വേറെ എണ്ണിയെടുക്കാവുന്നതാണ്. എങ്കിലും ഈ ലോകത്തിൽ അവയ്ക്ക് എണ്ണമില്ല. എണ്ണമറ്റതാണല്ലോ പ്രപഞ്ച വിഷയങ്ങൾ. അങ്ങനെയുള്ള വിഷയങ്ങളുടെ വേറെ വേറെ എന്ന ഭാവങ്ങളൊക്കെ ഇല്ലാതാക്കി എല്ലാം നീയാകുന്ന ഏകതയിൽ അമർന്നിരിക്കുന്നു. അങ്ങനെ ഞാനും നിന്നിൽ തന്നെ അമർന്നിരിക്കുന്നു. എല്ലാം നീയാകുന്ന ഏകതയിൽ അമർന്നിരിക്കുന്നു. എല്ലാത്തിലും ഞാനും പെടുന്നല്ലോ. അങ്ങനെ ഞാനും നിന്നിൽ തന്നെ അമർന്നിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ നിന്നെ കണ്ടെത്തേണ്ടത് എൻ്റെ തന്നെ ആന്തരികമായ സൂക്ഷ്മഭാവങ്ങളെ തപസ്സുകൊണ്ടൊരുക്കിയാണ്. എന്നിട്ടോ അതിൻ്റെ സാരമെടുത്ത് നോക്കണം. ആ സാരമാകട്ടെ നമുക്ക് നോക്കാനോ കാണാനോ ഉള്ളതാണോ? അല്ല. അത് മധുരം നക്കി അനുഭവിക്കുന്നത് പോലെ നേരിട്ട് അനുഭവിച്ചറിയാനുള്ളതാണ് ആ ആനന്ദം. ആ പരമാനന്ദ സ്വരൂപമായ തിരുമധുരം നിറച്ചു വച്ചിരിക്കുന്ന കോമളാകാരമായ അമൃത കുംഭമാണ് നീ എന്ന് അപ്പോൾ അനുഭവമാകും. പ്രപഞ്ച വസ്തുക്കളിൽ സുഖം തേടി അലയുന്ന മനുഷ്യ സമുദായത്തിന് ഭഗവാൻ തരുന്ന അതിശ്രേഷ്ഠമായ അറിവാണിത്. ആ അനുഭവത്തിൽ ആപത്തുകൾക്കോ ദുഃഖങ്ങൾക്കോ ഭൂതലത്തിലോ വർത്തമാനത്തിലോ ഭാവിയിലോ ഒന്നിലും സ്ഥാനമില്ല. ആ ലോകത്തിലും ഈ ലോകത്തിലും ഒരു ലോകത്തിലും സ്ഥാനമില്ല. അത് കേവലം സദാ ശിവമയമാണ് എന്നർത്ഥം. നീയാണല്ലോ എന്നിലും അന്തസാരമായിരിക്കുന്നത്. നിന്നെ കണ്ടെത്തി കഴിയുമ്പോൾ ഞാനും സദാശിവനായി തീരും. അത്തരത്തിലുള്ള ഒരു ദർശനമാണ് എനിക്ക് വേണ്ടത്. അത്തരത്തിലാണ് എനിക്ക് നിന്നെ ദർശിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നാമത്തെ ശ്ലോകം അവസാനിക്കുകയാണ്.